യേശുക്രിസ്തുവിന്റെ പീഡാസഹനം അനുസ്മരിച്ച ക്രൈസ്തവ ദേവാലയങ്ങളിൽ കുരിശിന്റെ വഴി നടന്നു. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളിയിൽ രാവിലെ കുരിശിന്റെ വഴിക്ക് ഇടവക വികാരി ഫാദർ വിനു കയ്യാനിക്കൽ കാർമ്മികത്വം വഹിച്ചു.
മനുഷ്യരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് ഗാഗുൽത്താമലയിൽ കുരിശുമരണം വരിച്ച യേശുക്രിസ്തുവിന്റെ പീഡാസഹനം അനുസ്മരിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ പാപപരിഹാര പ്രദക്ഷിണമായ കുരിശിന്റെ വഴി നടന്നു. ക്രിസ്തു സഹിച്ച പീഡാനുഭവങ്ങളുടെ പരിസമാപ്തിയാണ് കുരിശുമരണം. കുരിശുമരണത്തിന് മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കി കുരിശുമെടുത്ത് വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളും കുരിശിന്റെ വഴിയിൽ പങ്കാളികളായി. കയ്പുനീർ കുടിച്ചും ഉപവാസമനുഷ്ഠിച്ചും നൂറുകണക്കിന് വിശ്വാസികൾ പള്ളികളിലെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. പീഡാസഹന ചരിത്ര ഓർമ്മയിൽ കുരിശിൽ നിന്നിറക്കിയ യേശുവിന്റെ നഗരി കാണിക്കലും കുരിശാരാധനയും കുരിശു ചുംബനവും പരിശുദ്ധ കുർബാന സ്വീകരണവും നടന്നു. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളിയിൽ രാവിലെ കുരിശിന്റെ വഴി നടന്നു. നടക്കാവ് സെന്റ് മേരീസ് കപ്പേള പരിസരത്ത് നിന്ന് ആരംഭിച്ച കുരിശിന്റെ വഴി പാപപീഡകൾ സഹിച്ച 14 സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് തൃക്കരിപ്പൂരിൽ സമാപിച്ചു. തുടർന്ന് പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥനകളും തൃക്കരിപ്പൂർ ടൗണിൽ നഗരി കാണിക്കലും നടന്നു. ഇടവക വികാരി ഫാദർ വിനു കയ്യാനിക്കൽ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച പാതിരാ കുർബാനയോടെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷത്തിലേക്ക് കടക്കും. News bureau, Payyanur.